സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
ജീവിതശൈലി രോഗങ്ങൾക്ക് ഉൾപ്പെടെ ആവശ്യമായ മരുന്നുകൾ എത്തിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് അമരമ്പലം പഞ്ചായത്ത് അധികൃതർ. അമരമ്പലം പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം എച്ച്എംസി യോഗത്തിലാണ് തീരുമാനം.
2 മാസത്തിന് മുകളിലായി അമരമ്പലം പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള അവശ്യ മരുന്നുകളിലൊന്നായ ഇൻസുലിൻ ഉൾപ്പെടെ തീർന്നിട്ട് ആശുപത്രി അധികൃതർ മരുന്നുകൾ ലഭിക്കുന്നതിനായി വകുപ്പ് തലത്തിൽ അപേക്ഷ നൽകുകയും ആവശ്യമായ പണം അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മരുന്ന് ലഭിക്കാൻ കാലതാമസമുണ്ടാവുമെന്ന മറുപടിയാണ് മെഡിക്കൽ ഓഫീസർക്ക് ലഭിച്ചത്. ഇതിനൊരു പരിഹാരം കാണണമെന്നും ദിനംപ്രതി അവശ്യമരുന്നുകളില്ലാതായതോടെ ആദിവാസി കുടുംബങ്ങൾ ഉൾപ്പെടെ മടങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടെന്നും എച്ച്എംസി അംഗങ്ങൾ പറഞ്ഞു. തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതിയും എച്ച്എംസി ഭാരവാഹികളും ചേർന്ന് വകുപ്പ് മന്ത്രിയെ കണ്ട് പ്രശ്നം ബോധ്യപ്പെടുത്താൻ തീരുമാനിച്ചാണ് യോഗം പിരിഞ്ഞത്. പഞ്ചായത്ത് president Illikkal Hussain, vice president Anitha Raju, ward member V K Balasubramanian, കേമ്പിൽ രവി, അഷ്റഫ് മുണ്ടശ്ശേരി, ഷാജി K, Vasudevan, Vijayakumar, doctor Rahman, H I Sundaran, J H I Preman എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.